സുപ്രീം കോടതിയിൽ ഒറ്റപ്പെട്ടിരിക്കുന്ന അവസ്ഥയാണ് ചീഫ് ജസ്റ്റിസ് BR ഗവായിയുടേത്. കാരണം അദ്ദേഹത്തെ മറ്റ് ജഡ്ജിമാർ വരിഞ്ഞു മുറുകുന്ന രീതിയിൽ തീരുമാനങ്ങളൊന്നും എടുക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. അദ്ദേഹത്തെ അവിടെ നിന്നും പറഞ്ഞയക്കാനോ ഇംപീച്ച്മെന്റ് നടപടിക്ക് വിധേയമാക്കാനോ ഒന്നുമല്ല BJP ശ്രമിക്കുന്നത്. മറിച്ച് അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തി അനുസരിപ്പിക്കാനുള്ള തന്ത്രങ്ങളാണ് മറ്റ് ജഡ്ജിമാരെ കൊണ്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു പരിപാടിയാണ് ഇപ്പോൾ BJP ആസൂത്രണം ചെയ്യുന്നത്. SIR നടപടിക്രമങ്ങളെ ഏറ്റവും കൂടുതൽ എതിർക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ജസ്റ്റിസ് BR Gavai. നേരത്തെ ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന ആയിരുന്നപ്പോഴും BJPക്ക് ഇതേ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. കാരണം ഏറ്റവും കാർക്കശ്യം നിറഞ്ഞ നീക്കങ്ങളായിരുന്നു സഞ്ജീവ് ഖന്ന അധ്യക്ഷനായ ബെഞ്ച് നടപ്പിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ BR ഗവായിക്ക് കൂടുതൽ ദൗർബല്യത അനുഭവപ്പെടുന്ന ഒരു അവസ്ഥയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയുള്ള ഹർജികളായിരുന്നാലും SIRനെതിരെയുള്ള നടപടിക്രമങ്ങൾ വേണമെന്ന് പറഞ്ഞുള്ള നിരവധിയായ പൊതുതാൽപര്യ ഹർജികൾ വരുമ്പോഴും അതിലെല്ലാം പരിഗണിക്കുന്നത് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ചിനെയാണ്. എന്നാൽ ഇപ്പോൾ ബെഞ്ചിനെ മാറ്റുന്ന രീതിയിൽ അല്ലെങ്കിൽ ചീഫ് ജസ്റ്റിസിന്റെ അസാന്നിധ്യമെന്ന രീതിയിലേക്ക് വരികയാണ്. സുപ്രീം കോടതി ജനങ്ങളുടെ വിശ്വാസവും ഭരണഘടനയുടെ കസ്റ്റോഡിയനുമാണ്, ഭരണഘടനയുടെ കാവലാണ് എന്ന് എപ്പോഴും നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. കോൺസ്റ്റിറ്റ്യൂഷണൽ ലോയിൽ അതുതന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ കേന്ദ്ര സർക്കാർ പാർലമെന്റിലൂടെ കൊണ്ടുവന്ന ഭേദഗതികൾ അത് വളഞ്ഞ വഴിയാണ്. പലതും രാഷ്ട്രപതിയുടെ ഓർഡിനൻസ് വഴി പാർലമെന്റിന്റെ അംഗീകാരത്തിന് കാത്തു നിൽക്കാതെ ഇംപീച്ച്മെന്റ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ഇതിനെക്കുറിച്ചാണ് മുതിർന്ന അഭിഭാഷകരായ കപിൽ സിബലും അഭിഷേക് മനു സിംഗ്വിയുമൊക്കെ വളരെ വ്യക്തമായി വ്യാഖ്യാനിച്ചിരിക്കുന്നത്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അപകടത്തിലാണ് എന്നുള്ളത്. അദ്ദേഹത്തെ ചലിക്കാൻ അനുവദിക്കാത്ത രീതിയിൽ മറ്റു ജഡ്ജിമാർ അദ്ദേഹത്തിനെ പിടിമുറുക്കിയിരിക്കുന്നു. ചീഫ് ജസ്റ്റിസിന് ഒന്ന് ശ്വാസം വിടാൻ കഴിയാത്ത അവസ്ഥയിൽ അദ്ദേഹത്തെ സമ്മർദ്ദത്തിലാക്കിയിരിക്കുകയാണ് എന്ന് പറഞ്ഞു വയ്ക്കുകയാണ് കപിൽ സിബൽ. നമുക്കറിയാം, നേരത്തെ ജഗദീപ് ധൻഖർ ചീഫ് ജസ്റ്റിസിനോട് എതിരിടാൻ വന്നിരുന്നു. പരമാധികാരത്തെ സംബന്ധിച്ച വിഷയത്തിലും BR Gavai എതിരിടാൻ വന്നപ്പോൾ രാഷ്ട്രപതിക്ക് കൃത്യമായ മറുപടി കിട്ടിയതാണ്. ഗവർണർമാരുടെ അധികാരവുമായി ബന്ധപ്പെട്ട കാര്യത്തിലും ഇപ്പോൾ സുപ്രീം കോടതി കാര്യങ്ങൾ തിരുത്തിയിട്ട് പറയുന്നു, ഗവർണർമാർ പരമാധികാരമുള്ളവർ തന്നെയാണ് എന്ന്. ആ സംസ്ഥാനത്തിന്റെ ബില്ലുകൾ ഗവർണർമാർ ഒപ്പിടാത്ത പക്ഷം അത് അനിശ്ചിതത്വത്തിൽ ആയിരിക്കുമെന്ന്. അതായത് ഗവർണർമാരെ വെള്ളപൂശാൻ വേണ്ടി സുപ്രീം കോടതിയിലെ മറ്റ് ജഡ്ജിമാരെ ഉപയോഗിക്കുകയാണ് സംഘപരിവാർ.